തെരുവിൽ ഒറ്റപ്പെട്ടു പോയവർക്കും നിരാലംബർക്കും വിശപ്പിന്റെ വേദനയില്ലാതെ ഒരു നേരത്തെ ഭക്ഷണം സൗജന്യമായി നൽകുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന പാഥേയം പദ്ധതിയുടെ നൂറാം ദിനാഘോഷം കുളത്തൂപ്പുഴയിൽ സംഘടിപ്പിച്ചു. അനാഥരില്ലാത്ത ഭാരതം പരിപാടിയുടെ ഭാഗമായി കുളത്തൂപ്പുഴ സർവീസ് സഹകരണ ബാങ്ക്, ഗ്രാമപഞ്ചായത്ത്, കലയപുരം ആശ്രയ എന്നിവരുടെ സഹകരണത്തോടെയാണ് പാഥേയം പദ്ധതി നടപ്പിലാക്കി വരുന്നത്. നൂറാം ദിനം പരിപാടി P S Supal M L A ഉദ്ഘാടനം ചെയ്തു.
അവിടെയും ഈ പ്രവർത്തനം ആരംഭിക്കാൻ, അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസപ്പെടുന്ന കാര്യങ്ങൾ അദ്ദേഹം പറയുകയായിരുന്നു. കാരണം അന്തേവാസികളുടെ എണ്ണം കൂടി വരുന്നതിനനുസരിച്ച് അവരെയെല്ലാം സംരക്ഷിക്കുവാനുള്ള ഇടമുണ്ടാകണം. തീർച്ചയായും നമ്മളെല്ലാവരും ആ കാര്യത്തിൽ അദ്ദേഹത്തെ സഹായിക്കുവാൻ മുൻകൈ എടുക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. നമുക്കറിയാം, ഇവിടെ ഈ പദ്ധതി എന്ന് പറയുന്ന പാഥേയം എന്ന് പറഞ്ഞ പദ്ധതി ഒരു മാതൃകാപരമായിട്ടുള്ള സംരംഭമാണ്. ഇത് നമ്മുടെ കേരളത്തിൽ പലയിടങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ആശ്രയ അതിന്റെ നേതൃത്വത്തിൽ കേരളത്തിലുടനീളം പല പ്രസ്ഥാനങ്ങളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുളത്തൂപ്പുഴയിൽ മാത്രം നടക്കുന്ന ഒരു പ്രവർത്തനമല്ല. നമ്മുടെ ആശ്രയ മുൻകൈയെടുത്ത് കേരളത്തിൽ പലയിടങ്ങളിലും വിശക്കുന്ന മനുഷ്യന് ഭക്ഷണം കൊടുക്കുവാനുള്ള പദ്ധതിയുടെ ഭാഗമായി ആയിരക്കണക്കിന് ആളുകൾക്കാണ് ഈ ഭക്ഷണം ഒരു മാർഗവുമില്ലാത്ത ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു വലിയ പദ്ധതി. ഇതൊരു ചെറിയ പദ്ധതി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇതൊരു അങ്ങനെ ഒരു വലിയ ആഡംബരത്തോടെ നടപ്പ നടത്തുന്ന ഒരു പദ്ധതിയല്ല. നമുക്കറിയാം, ഏറ്റവും സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന, ഏറ്റവും പ്രയാസം നേരിടുന്ന, പിന്നെ ആരാ ആരും സംരക്ഷിക്കുവാൻ ഇല്ലാത്ത, ആരും തിരിഞ്ഞു നോക്കാത്തവരെ ഏറ്റെടുക്കുന്നു, അല്ലെങ്കിൽ അവരെ അവർക്കൊരു നേരം ഭക്ഷണം കൊടുക്കുന്ന ഏറ്റവും മഹനീയമായിട്ടുള്ളൊരു പദ്ധതിയാണ് ഈ പാഥേയം എന്നുള്ളത്. അങ്ങനെയാണ് ഈ പദ്ധതിയെ നമ്മൾ കാണുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം സൈനബ ബീവി, ആശ്രയ കേന്ദ്രം ജനറൽ സെക്രട്ടറി കലയപുരം ജോസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുഭിലാഷ് കുമാർ, അനിലാദേവി, അഞ്ജലി, ഷബിന അൻവർ, ലിസി ജോബി, പദ്ധതി കോർഡിനേറ്ററായ M S Biju, Solomon James, Perumkulam Sajeev, T Thushara തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.